ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഡയാലിസിസിന് വിധേയനായിരുന്ന ഓച്ചിറ സ്വദേശി മിഥുന് വിമുക്ത ഭടന്മാരുടെ സംഘടന ധനസഹായം നൽകി. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മിഥുൻ എന്ന ഇരുപത്തിയൊൻപതുകാരന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കും. നെഫ്രോളജി വിഭാഗം തലവൻ ഡോക്ടർ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. മിഥുന്റെ അമ്മയാണ് വൃക്ക നൽകുന്നത്. മദ്രാസ് റെജിമെന്റിന്റെ പതിനൊന്നാം ബറ്റാലിയൻ വിമുക്തഭട സംഘടനയായ Double First Ex Service Men's Welfare Association ദേവ സംഘടനയുടെ അംഗമായ മോഹന്റെ പുത്രനാണ് മിഥുൻ.
പതിനൊന്നാം ബറ്റാലിയന്റെ വിമുക്തഭട സംഘടനയായ Double First Ex Servicemen Welfare Association, അതായത് ദേവ എന്ന നാമത്താൽ അറിയപ്പെടുന്ന സംഘടനയുടെ അംഗമായ ബഹുമാനപ്പെട്ട മോഹനന്റെ പുത്രൻ മിഥുൻ മോഹന് രണ്ട് കിഡ്നിയും ഫെയിലിയറായതിനെ തുടർന്നു അദ്ദേഹത്തിന്റെ അമ്മയുടെ കിഡ്നി നൽകുവാൻ സന്നദ്ധത അറിയിച്ചതിനെ തുടർന്നു ഈ മാസം ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുകയാണ്. ഈ വിവരം മോഹനൻ ദേവ എന്ന സംഘടനയെ അറിയിക്കുകയും സംഘടന ചികിത്സാ സഹായ ഫണ്ട് സ്വരൂപിക്കുകയും ആ ചികിത്സാ സഹായ ഫണ്ട് രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ സംഭരിച്ച് ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട മോഹനന് നൽകുവാൻ തീരുമാനിച്ചു.
ദേവ സ്വരൂപിച്ച രണ്ട് ലക്ഷത്തി അൻപത്തോരായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് രക്ഷാധികാരി ക്യാപ്റ്റൻ നോബർട്ട്, ഓർഗനൈസിംഗ് സെക്രട്ടറി സുകുമാരൻ നായർ, മറ്റു സംഘടനാ ഭാരവാഹികളായ അബ്രഹാം, ദിവാകരൻ, സുനുകുമാർ, രാജു തോമസ് എന്നിവർ കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി മിഥുന്റെ പിതാവ് മോഹന് കൈമാറിയത്.